പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശരിക്കും സതീശൻ ആകെ വിളറി പിടിച്ചിരിക്കുകയാണ്. ഷാഫിയാണെങ്കിൽ വടകരയിൽ കൊണ്ട് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഏകദേശം ഒന്നര ലക്ഷത്തോളം വ്യാജ I D കാർഡുകൾ നിർമ്മിച്ച് നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ ഒരാളെ പിടിച്ച് പുനഃപ്രതിഷ്ഠ നടത്താൻ ഒരുങ്ങുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നോക്കൂ, വി ഡി സതീശനെതിരെ കെ-റെയിൽ വിഷയത്തിൽ എതിരെ സംസാരിക്കണം എന്ന് പറഞ്ഞ് കോഴ വാങ്ങി എന്ന് നിയമസഭയിൽ പറഞ്ഞ പി വി അൻവറിനെ വരെ ധൃതരാഷ്ട്രാലിംഗനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. വഴിയെ പോയ വാര്യരെ വരെ വാരിയെടുത്ത് സ്വന്തം വാരിയലിനോട് ചേർക്കേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ സതീശനുള്ളത്. അദ്ദേഹത്തെ പാണക്കാട് കൊണ്ടുപോയി ഒപ്പിടിപ്പിച്ചൊക്കെ കൊണ്ടുവന്നുണ്ടോ. നോക്കൂ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ കണ്ട കോമഡിക്കാരെ മുഴുവൻ കോൺഗ്രസ്സുകാർ തട്ടേ വലിച്ചു കയറ്റി അവസാനം ഇലക്ഷൻ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ആകെ മൊത്തം ഒരു കോമഡിയായി തീർന്നു ജനങ്ങളുടെ നടയിൽ. ഏതാണ്ട് അതിന് സമാനമായ അവസ്ഥ തന്നെയാണ് വരാൻ പോകുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും എപ്പോഴും അപ്രമാദിത്വം കോൺഗ്രസ് തന്നെയാണ്, അത് വസ്തുതയാണ്. ഇനി അതിന് വിപരീതമായി ഇതിലേതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും കോൺഗ്രസിൻ്റെ പരാജയമുണ്ടെങ്കിൽ ആ ഒറ്റ പരാജയം മാത്രം മതി കോൺഗ്രസ് ഛിന്ന ഭിന്നമായി ചിന്നിച്ചിതറാൻ വേണ്ടി. നോക്കൂ, ഒറ്റ രാത്രി കൊണ്ട് തുടരെ തുടരെ ഉണ്ടായ ഉരുൾപൊട്ടൽ ഏകദേശം നാനൂറോളം പേർ നാമാവശേഷമായിട്ടും അതിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയാത്ത ഒരു സർക്കാരിന് ഭരിക്കുന്ന ഒരു പാർട്ടിയെ അനുകൂലിക്കാൻ ബോധമുള്ള ഒരു ജനത ഒരിക്കലും തയ്യാറാവും എന്ന് ഒരാൾക്കും പറയാൻ വേണ്ടി കഴിയില്ല. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരാൾക്കും ചെയ്യാൻ വേണ്ടി കഴിയില്ല. നോക്കൂ, കേരള ബാങ്ക് പോലും അവിടെ കൃത്യമായിട്ട് ആ ലോണുകൾ എഴുതിത്തള്ളി അവരെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ പ്രളയമുണ്ടായപ്പോഴും പേമാരി ഉണ്ടായപ്പോഴും ഒന്നും കേന്ദ്രം കൃത്യമായ സഹായം ഇതുവരെ കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടി അതിന് നൽകിയിട്ടില്ല എന്നതും വസ്തുതയായി കാണേണ്ടതാണ്. ത്രിപുരയിലാണെങ്കിൽ പന്ത്രണ്ട് പേർ മരണപ്പെട്ടെടുത്ത് എത്ര കോടികളെ വാരിയെറിഞ്ഞു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ കേരളത്തോടുള്ള വേർതിരിവ് കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എത്രത്തോളമുണ്ട് എന്ന്. എന്നിട്ട് കേന്ദ്രം ഒന്നും തരാഞ്ഞിട്ടും കുറച്ച് കോൺഗ്രസ്സുകാർ ചേർന്ന് ചരിത്രത്തിലാദ്യമായി ഒരു ലോകസഭയിലേക്ക് ഒരു പ്രതിനിധിയെ അങ്ങോട്ട് കൊടുത്തല്ലോ. അതിനെയും സതീശൻ പൂരം കലക്കി എന്ന് പറഞ്ഞ് ആ വിഷയം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനാണല്ലോ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴുത്തിന് ചുറ്റും നാവുള്ളത് കൊണ്ട് നാവ് കൊണ്ട് നാൽക്കവല തീർക്കുന്ന നാണം കെട്ട രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതിധ്വനിയാണ് അവിടെ മുഴങ്ങുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ കാര്യങ്ങളൊന്നും വേർതിരിച്ചറിയാതിരിക്കാൻ ഇത് ചെമ്പുയുഗവും ഇരുമ്പുയുഗവും ഒന്നുമല്ലെന്ന്, ഇത് ഡിജിറ്റൽ യുഗമാണെന്ന്, ഈ യുഗത്തിൽ ആർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും വസ്തുതകൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് പാലക്കാട് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ജനതയ്ക്ക് പോലും വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് പി സരിൻ എന്നത്. മതേതരത്വം അതുപോലെ ജനാധിപത്യത്തെയും ഏറ്റവും നന്നായി മുറുകെ പിടിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായി തന്നെയാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ മതേതരത്വത്തിൻ്റെ രഥമുരുളുക തന്നെ ചെയ്യും പാലക്കാട്.